കുമളി പത്തുമുറിയിൽ മധ്യവയസ്കയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പത്തുമുറി കാഞ്ഞിരക്കവലയിൽ സ്വകാര്യ വ്യക്തി വാടകയ്ക്ക് കൊടുത്ത വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് ഏകദേശം മൂന്ന് ദിവസത്തോളം പഴക്കമുള്ളതായി പോലീസ് പറഞ്ഞു.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ നിന്നും ദുർഗന്ധം വമിച്ചതോടെ നാട്ടുകാർ നടത്തിയ തെരച്ചിലാണ് മധ്യവയസ്കയെ വീട്ടിലെ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏകദേശം ഒരു വർഷത്തോളമായി തമിഴ്നാട് സ്വദേശികളാണ് ഇവിടെ താമസിച്ചിരുന്നത്. കൂടെ താമസിച്ചിരുന്ന കണ്ണൻ എന്നയാളെ ഇന്നലെ രാവിലെ മുതൽ കാണുവാനില്ല. കുമളി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തും. പരിശോധനാ റിപ്പോർട്ട് വന്നാൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂ. അതേസമയം കൂടെ ഉണ്ടായിരുന്ന കണ്ണൻ എന്ന തമിഴ്നാട് സ്വദേശിക്കായി അന്യസംസ്ഥാനത്തുൾപ്പെടെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. Idukki vision, Kumily.